നമ്മളിന്ന് നിൽക്കുന്നത് ചേർത്തലയിലുള്ള വിനോദേൻ്റെ വീട്ടിലാണ്, ആർക്കിടെക്റ്റ് വിനോദേൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് വിനോദേനെ പരിചയപ്പെടാം, വിനോദേൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഇത് എങ്ങനെയാണ് വീട് ഇതായിരുന്നു, അതിൻ്റെ മുമ്പത്തെ എന്തായിരുന്നു സ്ഥിതി, ഇതെങ്ങനെയാണ് ഇതിലേക്ക്?
ഇത് ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ അത് പല കാലഘട്ടങ്ങളിലായിട്ട് അതിൽ റിനോവേഷൻ നടന്നിട്ടുണ്ട്. ഓടുണ്ടായിരുന്നു, ആസ്ബറ്റോസ് ഉണ്ടായിരുന്നു, കോൺക്രീറ്റ് ഉണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സ് ചെയ്ത് പല കാലഘട്ടത്തിൽ പല ആർക്കിടെക്ചർ വന്നിട്ടുണ്ട് അതിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ഇത് യൂണിഫോം ആക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ ടൈമിലൊക്കെയാണ് അതിൻ്റെ ഒരു അവസരം ലഭിച്ചതും സ്വസ്ഥമായതൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ തുടങ്ങി. അപ്പോൾ അതിൽ ഫസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇതിലുണ്ടായിരുന്ന പഴയ അൺഈവനായിട്ടുള്ള ഡോർസ് ആൻഡ് വിൻഡോസൊക്കെ എടുത്ത് മാറ്റി സ്ട്രക്ചർ ക്ലീനാക്കി ഒരു സിംഗിൾ റൂഫിനുള്ളിലോട്ടാക്കി. അപ്പോൾ സ്റ്റെബിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി അഡീഷണൽ ചില പില്ലറൊക്കെ കൊടുത്തിട്ട് ഡബിൾ ഹൈറ്റാക്കി. അനാവശ്യമായ റൂമൊക്കെ ചെറിയ ചെറിയ റൂമുകൾ അധികം ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് വലുതാക്കി റൂമുകളൊക്കെ വലുതാക്കി ആവശ്യം വേണ്ട ഒന്നോ രണ്ടോ ടോയ്ലറ്റുകൾ അഡീഷണലായിട്ട് കൂട്ടിയെടുത്തിട്ടുണ്ട്.
ശരിക്കും ഇതിനകത്ത് ഇപ്പം നമ്മൾ എന്താണ് നമ്മൾ ഒരു സാധാരണ ഇതിൽ നിന്ന് ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ ഇതിനകത്ത് കൺസെപ്റ്റിൽ നമ്മൾ ഫോളോ ചെയ്തേക്കുന്നത്?
ഞാൻ പ്രകൃതിയെ ഉപദ്രവിക്കാത്ത രീതിയിലാണ് ഈ വീടിപ്പോൾ റിനോവേഷന് പോലും ശ്രദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു മരം ഇതിൽ കണ്ടെത്തിയിട്ടില്ല, എല്ലാം യൂസ്ഡ് വുഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ആൻറ്റിക്സിനോടാണ് കൂടുതൽ താല്പര്യം. ഒരു അധികം കാണുമ്പോൾ അറിയാമല്ലോ, ധാരാളം ആൻറ്റിക്സ് ആൻറ്റിക് ഫിനിഷിൽ ആൻറ്റിക്സോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്.
അപ്പം ഇപ്പം ഇതിൻ്റെ ഇപ്പം ഫ്ലോറ് ഇപ്പം ഇത്രയും ഇത് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഫ്ലോറിൻ്റെ സെലക്ഷനിൽ ചേട്ടൻ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്?
ഫ്ലോറിൻ്റെ സെലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഈ ചേർത്തല ആലപ്പുഴ ഈ ഭാഗത്ത് സാൻഡാണ്, സിലിക്കോൺ സാൻഡീസിലാണ് നോർമലായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു ഫിനിഷാണ്. അപ്പോൾ ഒരു സാൻഡ് സ്റ്റോണിൻ്റെ ഫിനിഷിലുള്ള ഒരു ടൈലിലേക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്. അധികം ഡാർക്കും അല്ല, അധികം ലൈറ്റും അല്ല. അതിൽ ഇവിടുത്തെ മണൽത്തരിയൊന്നും വീണാൽ അറിയത്തുമില്ല പെട്ടെന്ന്.
ഉം.
അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ കയറുന്ന ചവിട്ടുപടി മുതൽ ഈ വീടിൻ്റെ കംപ്ലീറ്റ് ഏരിയയും അപ്പ് ആൻഡ് ഡൗണും കിച്ചണും വർക്ക് ഏരിയ ഉൾപ്പെടെ ഒറ്റ മെറ്റീരിയൽ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ സിംഗിൾ ലൈനിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
വേസ്റ്റേജും വളരെ കുറവായിരുന്നു.
ഉം.
വേസ്റ്റേജ് സീറോയാണ്.
ആണല്ലേ?
മെറ്റീരിയൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കിവിടെ തന്നെ.
പിന്നെ
ടോയ്ലറ്റിൽ മാത്രം നമ്മൾ വേറെ ടൈലിലേക്ക് പോയി.
പിന്നെ അതിനകത്ത് ചൂട്, ഒട്ടും ചൂട് ഇല്ല ഈ വീടിൻ്റെ അകത്ത്. അതെന്താ അതിൻ്റെ കാരണം?
നേരത്തെ ഈ വീടിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒൻപതര അടി പൊക്കമുള്ള പഴയ വീടായിരുന്നു.
ഉം.
അതിലും താഴ്ന്ന ഭാഗങ്ങളും ഉണ്ടായിരുന്നു. ഞാനിത് ഹൈറ്റ് ചെയ്തപ്പോഴത്തേക്കാണ് പതിനെട്ടടി പൊക്കത്തിൽ സിംഗിൾ റൂഫിലേക്ക് കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ കുറച്ച് വോളിയം കൂടിയപ്പോൾ തന്നെ ഹോട്ട് എയർ മേളിലേക്ക് പോകാനുള്ള സംവിധാനം, സിംഗിൾ റൂഫായത് തന്നെ അതിൻ്റെ പീക്ക് പോയിൻറ്റിലേക്ക് ഹോട്ട് എയർ പോകും, കൂളിംഗ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ കിടക്കുന്ന ഫാൻ തന്നെ വളരെ സ്ലോ സ്പീഡ് ഫാനാണ്.
ഉം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ ഓയിൽ കൂളിംഗ് ഫാനാണ്, ജി സിയുടെ.
ഉം.
വളരെ സ്ലോ സ്പീഡാണ്. അത് ആൻറ്റി ക്ലോക്ക് വൈസാണ് റൺ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനെക്കൊണ്ട് റൊട്ടേറ്റ് ചെയ്തെത്താൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ഏരിയ ഈ റൂമിനുണ്ട്. പക്ഷേ അത് മതിയാവും. ഓളിയുള്ളത് കൊണ്ട് നമുക്ക് ആ കൂളിംഗ് എഫക്റ്റ് ഉണ്ട് മേളിലേക്ക്
ഓ, ഫാൻ കാണുമ്പോൾ അത്ര സ്പീഡ് തോന്നുന്നില്ലെങ്കിലും ചൂട് ഒരു കുറവാണ്.
കുറവാണ്.
ഉം. ഇപ്പൊ വിനോദന്റെ പ്രോജക്റ്റുകൾ, ഇപ്പൊ ഒത്തിരി പ്രോജക്റ്റുകൾ നമുക്ക് അസോസിയേറ്റ് ചെയ്ത് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി പ്രോജക്റ്റുകൾ ടൈലുകളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടൻ ഏത് ടൈപ്പ് പ്രോജക്റ്റുകളാണ് കൂടുതൽ ചെയ്യുന്നത്?
ഞാൻ ഏത് ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് മാത്രമേ ഉള്ളൂ, ഹെറിറ്റേജ് പ്രോജക്ട്സ് മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം.
അതിലാണ് ഞാൻ എക്സ്പെർട്ട്.
ഉം.
കഴിഞ്ഞൊരു ഇരുപത്തിരണ്ട് വർഷമായിട്ട് അതിൽ മാത്രം ശ്രദ്ധിച്ച് നിൽക്കുകയാണ്.
ഉം.
നോർമൽ ബിൽഡിങ് ആരെക്കൊണ്ടും സാധിക്കും.
ഉം.
ഇത് ഒരു കർമ്മോപാസന പോലെ ഞാൻ കൊണ്ടുപോകുകയാണ്.
ഉം. ഉം.
ഒത്തിരി അറിയാനും പഠിക്കാനും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു അവസരമുള്ളൊരു മേഖലയാണ്.
ഉം. ഉം.
അപ്പോൾ പഴയ വീടുകൾ നിലനിർത്താൻ താല്പര്യമുള്ള ആൾക്കാർ, വീടുകൾ മാത്രമല്ല പള്ളികൾ വരുന്നുണ്ട്, അമ്പലങ്ങൾ വരുന്നുണ്ട്, വലിയ മനകൾ, പാലസുകൾ, ഒരുപാട് പ്രൊജക്റ്റിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നിലനിർത്താൻ താല്പര്യമുള്ള ആൾക്കാരുടെ ഒപ്പം ഞാനുണ്ടാവും. ഒരു സർവീസ് പോലെയാണ്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ പരമാവധി മനസ്സിലാക്കി ഏറ്റവും മിനിമം കോസ്റ്റിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതേ മരങ്ങളോ അല്ലെങ്കിൽ ഭിത്തി കുമ്മായാണ് കെട്ടിയിരിക്കണമെങ്കിൽ ആ കുമ്മായത്തിൽ തന്നെയായിരിക്കും ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
റെഡ് ഓക്സൈഡ് ആണെങ്കിൽ റെഡ് ഓക്സൈഡ് ആയിരിക്കും.
ഉം.
ആ ട്രഡീഷണൽ മെത്തേഡിൽ ആ ബിൽഡിംഗ് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത് ആ മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ചിട്ടാണ് കണ്ടിരുന്നത്. ഒരിക്കലും റിനോവേറ്റ് ചെയ്ത ബിൽഡിങ് റീകണ്ടീഷൻ ആയിട്ടേ തോന്നുള്ളൂ, റിനോവേറ്റ് ചെയ്തതായിട്ട് ഫീൽ ചെയ്യത്തില്ല.
ഉം. ഉം. ഉം.
കുമ്മായത്തിലൊക്കെ ഉപയോഗിക്കുന്ന പശ പഴയ കാലത്തെ മരത്തിൻ്റെ വള്ളികളും ഔഷധ ചെടികളുമൊക്കെ അരച്ചുണ്ടാക്കുന്ന പശ ഉപയോഗിച്ചാണ് കുമ്മായം ബലപ്പെടുത്തുന്നതൊക്കെ.
ഉം.
ആ സമ്പ്രദായം തന്നെ ഇപ്പോൾ ചെയ്യുന്നത്. ഫ്ലോറിങ്ങിൽ തന്നെയാണെങ്കിലും റെഡ് ഓക്സൈഡ് കോഴിമുട്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്.
ഇ- ഇപ്പൊ ഒരു സാധാരണ ഇപ്പൊ ഒരു കോൺക്രീറ്റ് വീട്ടിൽ താമസിക്കുന്ന ഒരാൾ, ഒരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് വർഷമുള്ള ഇത് അങ്ങനത്തെ ഉള്ളൊരു വീടും നമുക്കൊരു ഹെറിറ്റേജിലേക്ക് കൺസെപ്റ്റിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ചൂട് വളരെ കുറയ്ക്കാൻ സാധിക്കും.
ഉം. അല്ല, ആ വീടിന്റെ അതൊക്കെ ആ ബേസിക് സാധനം നിലനിർത്തിയിട്ട് തന്നെ പൊളിച്ചു കളയാണ്ട് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒത്തിരി പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു നാനൂറിലധികം വീടുകൾ ചെയ്തു കഴിഞ്ഞു.
ഉം.
ഒരു ഇരുപതിലധികം ആരാധനാലയങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വലിയ പ്രൊജക്റ്റുകളായിട്ട്.
പല നാട്ടിലും നമ്മൾ നമ്മൾ കേൾക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ എവിടെ ചെല്ലുമ്പോഴും അവിടുത്തെ ഒരു വാസ്തുകല ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ ഒരു കൾച്ചർ പറയുന്ന ബിൽഡിങ്ങുകൾ ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ പഴയ ആ ആ ഒരു കൺസെപ്റ്റിലുള്ളത് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഏ പക്ഷെ ഇപ്പം ആളുകൾക്ക് എന്ന് പറയുന്നത് അതിപ്പോൾ കറക്റ്റായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് ഒരു രീതിയിലും ഹെറിറ്റേജ് ആയിട്ട് സിങ്ക് ചെയ്യാൻ പറ്റാത്ത വീടാണെങ്കിലും നമുക്ക് ഹെറിറ്റേജിലേക്ക് ആക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ആക്കാൻ പറ്റും. ഇപ്പോൾ പണ്ടത്തെ രീതിയിൽ തന്നെയാണെങ്കിലും നമുക്ക് കേരളത്തിലൊരു മൂന്ന് തരത്തിലുള്ള വാസ്തുകലാ സമ്പ്രദായം ഉണ്ടായിരുന്നു. മലബാർ സ്റ്റൈല്, അത് ഡച്ച് മലബാർ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഹൈറ്റ് കൂടിയ മാളിക വീടുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കൊച്ചിയിലുണ്ടായിരുന്നത് കുറച്ച് സൈസ് കൂടിയതും റൂഫ് പതിഞ്ഞായിട്ടുള്ള വീടുകളാണ്.
ഉം.
നല്ല വലിയ വീടുകളൊക്കെ തന്നെയാണ്. കുറച്ച് പോർച്ചുഗീസ് സ്റ്റൈലിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു. ട്രാവൻകൂർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഫുള്ളി വുഡൻ വാൾസൊക്കെ വെച്ചിട്ടുള്ളതായിരിക്കും കൂടുതൽ പഴയ ബിൽഡിങ്ങുകൾ പറഞ്ഞാൽ.
ഉം.
അത് അങ്ങനെ ഒരു മൂന്ന് സ്റ്റൈലുണ്ടായിരുന്നു. ഇതിൽ പ്രാദേശികമായിട്ട് ക്ലയൻറ്റിൻ്റെ താല്പര്യവും അത് നിൽക്കുന്ന സ്ഥലവും എല്ലാം പരിഗണിച്ചാണ്.
ഉം. ഉം.
അത് മാത്രമല്ല അതിനെ സിറ്റുവേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള ബിൽഡിങ്ങുകളും അനുബന്ധ കെട്ടിടങ്ങൾ ആ പ്ലോട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അതോ അതിൻ്റെ പ്രാദേശികമായിട്ട് അതുപോലത്തെ ബിൽഡിങ്ങുകളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഡീറ്റെയിൽ കളക്ട് ചെയ്ത് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്നത്.
അല്ല, ഇത് പൊതുവെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ് ഹെറിറ്റേജ് ചെയ്യാനായിട്ട്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും നിങ്ങളൊരു പഴയ ബിൽഡിംഗ് എനിക്ക് തരും, സ്ക്വയർ ഫീറ്റിന് ഒരു ആയിരം രൂപ അഡീഷണൽ തരും, ഞാൻ ഹെറിറ്റേജ് ആയിട്ട് പ്രീമിയം ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ചെയ്തു തരാം. പക്ഷേ അപ്പോൾ നമുക്കിപ്പോൾ ഏതാണ്ട് ടു തൗസൻഡിൽ
അല്ല, ആ ഒരു കൺസെപ്റ്റിലാണ് ആളുകൾ ആരും ഹെറിറ്റേജ് ചെയ്യാത്തത്.
അതെ, നമുക്ക് സ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു സ്കെൽട്ടൺ എന്ന് പറയുന്നത് ആ പഴയ ബിൽഡിങ്ങിന് കിട്ടും. അതിനെ എങ്ങനെ രൂപാന്തരപ്പെടുത്തി നമ്മളുടെ ആവശ്യങ്ങളുമായിട്ട് ചേർപ്പിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് കണ്ടെത്താൻ പറ്റും. അതിൻ്റെ പരമാവധി സാധ്യതകളെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ആ സ്ട്രക്ചർ തന്നെ നമുക്ക് ഉപയോഗിക്കാം. തീർത്തും മോശമായ എ ടു സെഡ് മാറ്റിയെടുക്കാം.
അല്ല, ഞാൻ ഈ വിനോദന്റെ പ്രോജക്റ്റുകൾ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. ഞാൻ ആദ്യം കാണുമ്പോൾ ഓ ഇരുന്നൂറ് വർഷം അല്ലെങ്കിൽ നൂറ് വർഷം പഴക്കമുള്ള വീടുകൾ ഇത്ര നന്നായിട്ട് നിർത്തിയേക്കണു എന്നുള്ള ഒരു ഫീലിംഗ് ആണ് വിനോദന്റെ പ്രോജക്റ്റിൽ നമുക്ക് കിട്ടുന്നത്. അപ്പം അതിനകത്തൊരു ഒരു ഭയങ്കര ഫ്രഷ്നെസ്സും മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി കുറവുള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം മെയിൻ്റനൻസ് എങ്ങനെയാണ്, ഹെറിറ്റേജിൽ മെയിൻ്റനൻസ് ഭയങ്കര കൂടുതലാണെന്ന് വലിയൊരു പരാതിയുണ്ട്.
തീർച്ചയായിട്ടും
അതെന്താണ് അതിൻ്റെ ഒരു ഇത്?
അതുകൊണ്ടാണ് ഓരോ ബിൽഡിങ്ങുകളൊക്കെ ഇരുന്നൂറ് വർഷമായിട്ട് ഇപ്പോഴൊക്കെ നിൽക്കുന്നത്. ഏത് കോൺക്രീറ്റ് വീടുണ്ട് എൺപത് വർഷത്തിന് മേളിൽ നിന്ന് ഏത് കോൺക്രീറ്റ് വീടുണ്ട്?
ഇരുന്നൂറ് വർഷമായിട്ടുള്ള ഓടിട്ട ബിൽഡിങ്ങുകളൊക്കെ എപ്പോഴും ഉണ്ട്. നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത്
അല്ല, ഇത് ഓവർ മെയിൻ്റനൻസ് ഉണ്ടോ? കാരണം ഇപ്പം ആളുകൾ കമ്പാരിറ്റീവ്ലി കുറവ്.
പീരിയോഡിക്കൽ മെയിൻ്റെനൻസ് വരും.
ഉം.
നമ്മളൊരു എഴുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് റൂഫൊക്കെ ഒന്ന് ഇളക്കി റീസെറ്റ് ചെയ്യേണ്ടി വരും.
ഉം. എത്ര വർഷം കഴിയുമ്പോ?
ഒരു ഇരുപത് വർഷത്തിന് ഉള്ളിൽ നന്നായി.
ഇരുപത് വർഷം. ഇരുപത്, അതായത് എല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നത് കൂടെ എപ്പോഴും പൊട്ടുമെന്നാണ് എല്ലാവരുടെയും വിചാരം.
ആ മരങ്ങളൊക്കെയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ പിന്നെ കാലാവസ്ഥ കാറ്റടിച്ച് പോകുന്ന സ്ഥലങ്ങൾ, ഓട് പറന്നു പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിന് സാധ്യതയുണ്ട്.
പക്ഷെ എന്നാല് എന്നാല് എത്ര ഇപ്പൊ ഇത്ര നാനൂറ് പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പൊ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ അറിയൂലോ.
തീർച്ചയായിട്ടും അവരെന്നെ വിളിക്കാറുണ്ട്.
ആ.
മിക്ക
പക്ഷെ അല്ല, അങ്ങനെ എ- അങ്ങനെ ഏ, സാധാരണ എത്ര പെർസെൻറ്റേജിലാണ് അങ്ങനെ ഒരു അഞ്ചു വർഷത്തിന്റെ ഇടയ്ക്ക് ഓട് മാറ്റേണ്ടി വന്നിട്ടുണ്ട്?
അഞ്ച് വർഷത്തിനുള്ളിലൊക്കെ ഒരു പീരിയോഡിക്കൽ മെയിൻ്റെനൻസിനൊക്കെ ഒരു ചെക്കപ്പിനൊക്കെ വിളിക്കാറുണ്ട്.
അല്ല, അഞ്ചു വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ കാറ്റൊക്കെ അടിച്ച് ഓട് മാറ്റേണ്ടി വന്നിട്ടുണ്ടോ?
ആ
അതിൻ്റെ ഒരു പെർസെൻറ്റേജാണ് ഞാൻ ചോദിച്ചത്. എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇല്ല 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 ഇല്ല, സാധ്യത വളരെ കുറവാണ്. ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിലൊക്കെ അങ്ങനെയുള്ള സാധ്യത പ്രതീക്ഷിക്കുക വന്നു
കുറവാണല്ലേ? കോൺക്രീറ്റ് വീട് വാട്ടർ പ്രൂഫ് പോലെ അത്രയും ഇതൊന്നുമില്ല.
ഇല്ല. അതിലെ കോൺക്രീറ്റ് ഇലക്ട്രിസിറ്റി ചാർജ് അതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഞാൻ ധാരാളം ഡോർസ് ആൻഡ് വിൻഡോസ് യൂസ് ചെയ്യാറുണ്ട്.
ഏ. ഉം.
ക്രോസ് വെന്റിലേഷൻ ഉണ്ടാവും, ഹൈറ്റ് ഉണ്ടാവും, പിന്നെ വുഡൻ സീലിംഗ് ഉണ്ടാവും.
ഉം. ഉം. ആ.
അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ടെമ്പറേച്ചർ ഓൾറെഡി വീട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഇലക്ട്രിക് സംവിധാനം ഉപയോഗിച്ചിട്ട് എ സിയോ ഫാനോ ഉപയോഗിച്ചിട്ട് അത് കൂളാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ
ആ, ന- നമ്മുടെ ഇതിൻ്റെ സൈറ്റുകളുടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റുകൾ എന്തൊക്കെയാണ്? അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ ഇപ്പം അതിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു കോൺക്രീറ്റ് വീടിൻ്റെ അകത്ത് താമസിക്കുന്നതും ഇങ്ങനെയുള്ളൊരു വീട്ടിൽ താമസിക്കുമ്പോഴും ഉണ്ടാകുന്ന എന്തൊക്കെയാണ് ഒരു ഫീലിങ് വ്യത്യാസം ഉണ്ടാവുക?
മെയിനായിട്ട് ടെമ്പറേച്ചർ, റൂം ടെമ്പറേച്ചർ, പിന്നെ ഈ ക്രോസ് വെന്റിലേഷൻ.
ഉം. ഉം.
പഴയ വീടുകൾക്കൊക്കെ ഒരേ നിരയിൽ തന്നെ നീളത്തിലും വീതിയിലും ഒരേ ലൈനിൽ തന്നെ ഒത്തിരി ഡോർസ് ആൻഡ് വിൻഡോസൊക്കെ ഉണ്ടാവും.
ഉം.
പലതും ഉപയോഗം ഇല്ലാത്തതുകൊണ്ട് ആവശ്യം അനാവശ്യമായിട്ടുള്ള ഡോറുകളൊക്കെ ഉണ്ട്. എന്നാലും ആ സർക്കുലേഷൻ മാറ്റാത്ത രീതിയിൽ നമ്മൾ ആവശ്യമുള്ള ഡോർസ് ആൻഡ് വിൻഡോസ് അതേ ലൈനിൽ തന്നെ നിലനിർത്താറുണ്ട്. പിന്നെ ഹൈറ്റ് കൂട്ടുന്നത് ഹൈറ്റ് കൂട്ടുന്നത് നമുക്ക് വളരെ കൂളിംഗ് ഫീൽ ചെയ്യും ഹൈറ്റ് കൂട്ടുന്നതോട് കൂടിയിട്ട്.
ഉം.
പിന്നെ മെയിൻ്റെനൻസും കമ്പാരിറ്റീവ്ലി കുറവാണ്, വളരെ കുറവാണ്.
മെയിൻ്റനൻസും കമ്പാരിറ്റീവ്ലി കുറവാണ്, വളരെ കുറവാണ്. ഈ പുറത്ത് പറയുന്ന അത്രയും ഇല്ല,
അല്ല നമ്മൾ ചെയ് ഇല്ല ഇല്ല എന്നാൽ തന്നെ ഞാൻ എൻ്റെ എല്ലാ സൈറ്റുകളിലും തന്നെ അതിനായിട്ട് പോകുന്നതല്ല, ആ ഏരിയയിൽ പോയാൽ ചെയ്ത സൈറ്റുകളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്.
മടുക്കില്ല. നൂറ് വർഷം കഴിഞ്ഞ് നോക്കിയാലും വീട് മടുക്കില്ല, ട്രെൻഡല്ല.
മടുക്കില്ല, അവർക്ക് എല്ലാവർക്കും പുതുമയാണ്. അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യം നമ്മളെ പറ്റി ചോദിച്ച ചോദ്യമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് വിനോദന്റെ രണ്ട് മൂന്ന് സൈറ്റിൽ ചേട്ടൻ ടൈല് നോക്കാണ്ട് ക്ലൈന്റ് വരാണ്ട് നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ ടൈല് സപ്ലൈ ചെയ്തു, എന്തായിരുന്നു അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട്? കാരണം ഇപ്പൊ ഒരു മൂന്ന് സൈറ്റിൽ ക്ലൈന്റ് വന്നില്ല, ആ മൂന്ന് സൈറ്റിൽ എന്താണ് അയ- അത് നിങ്ങൾ പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയോ, അല്ലെങ്കിൽ ആ പ്രോഡക്ട്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല. ചില ഫ്ലോറിങ്ങിൻ്റെ കാര്യത്തിലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലും ചിലപ്പോൾ ക്ലയൻറ്റിൻ്റെ അഭിപ്രായത്തിന് നമ്മൾ സ്ട്രക്ചർ അവർ പൂർണ്ണമായിട്ട് നമുക്ക് വിട്ടുതരും.
ഉം. ഉം.
ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിൽ അവരുടെ ചില ആവശ്യങ്ങൾ നമ്മൾ അംഗീകരിക്കപ്പെടാൻ ബാധ്യസ്ഥനാണ്.
ഉം. ഉം.
ചില അവരാണല്ലോ പൈസ മുടക്കി വീട് വയ്ക്കുന്നത്, നമ്മളുടെ ഇഷ്ടത്തിനുണ്ടാക്കുന്നതല്ല. അപ്പോൾ അവർക്ക് പല ഷെയ്ഡുകളിലേക്കൊക്കെ പോയിട്ട് വരും. അപ്പോൾ അങ്ങനെ ഞാൻ സജസ്റ്റ് ചെയ്യും.
ഉം. അല്ല, ഇപ്പൊ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ സൈറ്റും മറ്റേ സൈറ്റിലും ക്ല- ചേ- ചേട്ടൻ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു, ക്ലയൻറ്റും കടയിലേക്ക് വന്നില്ല. ഏ, ചേട്ടൻ്റെ അടുത്ത് കൺസെപ്റ്റാണ് പറഞ്ഞത്, ഇന്നതാണ് ഇന്നതാണ്. അപ്പൊ ജുൽഫാറിന് ആ പറയുന്ന കൺസെപ്റ്റ് ചേട്ടൻ വിചാരിച്ച അത്രയും ഫീലിങ്ങിൽ ക്യാച്ച് ചെയ്ത് ആ ഫ്ലോറ് ചേട്ടൻ്റെ ഫൈനൽ ഫ്ലോർ ഇഷ്ടമായോ?
തീർച്ചയായിട്ടും ഞാനത് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ടൈൽ കമ്പനിയിലായിട്ട് അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ വെന്റിലേഷനും ഏകദേശം എല്ലാം അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഞാൻ തരാറില്ലേ.
ഡീറ്റെയിലേക്ക് പറഞ്ഞു തരാറുണ്ട് തരാറുണ്ട്. ടൈല് സെലക്ട് ചെയ്യുമ്പോൾ ഒരു ക്ലാസ് എടുത്തിട്ട് തരൂ.
അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വരവ് ഒഴിവാക്കാൻ പറ്റുന്നത്. കറക്റ്റ് സാധനം കിട്ടുന്നുണ്ട്.
അല്ല, ഈ വരവ് ഒഴിവാക്കാനായിട്ടും ഹാപ്പിയാണോ എന്നാണ് അറിയണ്ടേ.
തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങൾ ആ ടൈലിട്ടതിന് ശേഷം അതിൻ്റെ ഫോട്ടോ ആയിരിക്കും താങ്കൾ കണ്ടിട്ടുള്ളത്.
കള്ളുണ്ട്. ഞങ്ങളുടെ ടൈലാണെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ടൈൽ അവിടെ ഇരിക്കണതിൽ ഇരട്ടി ഭംഗി എനിക്ക് തോന്നിയായിരുന്നു.
അതെ
ഏഹ് പിന്നെ അപ്പൊ നമുക്ക് ഏഹ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒരു വാസ്തുവിനനുസരിച്ചിട്ടുള്ള ഒരു ഇത് നമുക്ക് ഡെവലപ്പ് ചെയ്യാം, സിമ്പിളായിട്ട് ഡെവലപ്പ് ചെയ്യാം, അധികം കോസ്റ്റ് ഇല്ലാണ്ടല്ലേ?
അതെ അതെ അതെ. നമുക്ക് കുറച്ച് സെമി മാറ്റൊക്കെ ആയിരിക്കും നമ്മൾക്ക് പറ്റുന്ന സാധനം.
ആണ്.
ഇവിടുത്തെ മെയിൻ്റെനൻസിനൊക്കെ കുറച്ച് പറ്റുന്ന സാധനം തന്നെ.
ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി, എല്ലായിടത്തും ചെല്ലുമ്പോഴും ഫ ഇതിൻ്റെ ഈ മരങ്ങളുടെ ഒരു ഫീലിംഗ് വല്ലാത്തൊരു ഫീലിങ്ങാണ്. പക്ഷെ എനിക്കതൂടെ ടച്ച് മറ്റേ പോളിഷ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഏഹ് ഇതെന്താ ഇതെന്താണ് ആ മരത്തിന് ഇത്ര ഡെപ്ത്? അതിനകത്ത് എന്താണ് ആ പോളിഷിൻ്റെ നിങ്ങളൊരു സീക്രട്ട്?
ഓൾഡ് വുഡിൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞല്ലോ.
ഉം.
ഒറിജിനലായിട്ടുള്ള ഡോർസ് ആൻഡ് വിൻഡോസ് പഴയത് കളക്ട് ചെയ്യും.
ഉം.
അതല്ലാതെ ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കസ്റ്റമേഡായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന മരത്തിലാണെങ്കിലും നമ്മൾ പോളിഷ് യൂസ് ചെയ്യാറില്ല, സിന്തറ്റിക് പോളിഷുകളൊന്നും ഉപയോഗിക്കാറില്ല.
ഉം.
നാച്ചുറൽ വാർണിഷാണ് ചെയ്യാറുള്ളത്.
ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആളെ വെച്ചിട്ട് അതിൻ്റെ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട് നമ്മുടെ കയ്യിൽ.
ഉം. ഉം.
ട്രഡീഷണലായിട്ട് വാർണിഷ് കാച്ചി ഉണ്ടാക്കുകയെന്ന് പറയും.
ഉം.
അരക്ക് അങ്ങനെയുള്ള കുന്തിരിക്കൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്.
ഉം.
അത് ഈ ഒരു ഡെഡായിട്ട് കിടക്കുന്ന ഒരു കളറാണ് മാറ്റ് ഫിനിഷിൽ. ഒരു വുഡിന് നല്ല ഒരു പ്രിസർവേറ്റീവാണ്.
ഉം.
പിന്നെ പാറ്റ, പല്ലി, അങ്ങനെ ഒരു പെസ്റ്റ് കൺട്രോൾ കൂടിയാണ്.
ഉം. പ്രശ്നങ്ങളുമില്ല.
കാണാൻ ഒത്തിരി സിന്തറ്റിക്കിൻ്റെ അത്രയും കാണാൻ ഭംഗി വരത്തില്ല.
ഉണ്ട്. ഇല്ല, എനിക്കൊന്ന് സിന്തറ്റിക് ഗ്രേയിലൊക്കെ ബ്യൂട്ടി എൻ്റെ ഓരോരുത്തരുടെ കണ്ണാണ്. എനിക്കൊത്തിരി ബ്യൂട്ടി കൂടുതലുള്ള പോലെ തോന്നിയായിരുന്നു.
പിന്നെ മരങ്ങളൊക്കെ ഒരു ഒരു ചെറിയൊരു ഡാർക്ക്, സെമി ഡാർക്ക് ഷെയ്ഡാണ്, ഒരുപാട് ലൈറ്റും അല്ല.
സെമി ഡാർക്ക് ഷെയ്ഡ്
പിന്നെ അത് കാച്ചെടുക്കുന്ന പാകത്തിനനുസരിച്ച് കറുപ്പം കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. അപ്പോൾ കൂടുതലതാണ് ഉപയോഗിക്കുന്നത്. Two hundred three hundred litre നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
ആണല്ലേ? പിന്നെ അടുത്തൊരു ചോദ്യം, ലാസ്റ്റ്, ഒരു പ്രോജക്റ്റ് നമുക്ക് കിട്ടിയാൽ എത്ര ടൈമിനുള്ളിൽ തീർക്കാൻ പറ്റും?
Hundred days റിനോ Renovation ആണെങ്കിൽ ഹൺഡ്രഡ് ഡേയ്സ്.
Hundred days.
ഒരു വുഡൻ ഹൗസ് ഫുള്ള് single room ഒരു seven fifty square feet wooden house ആണെങ്കിൽ നമ്മൾ ട്വൻറ്റി വൺ ഡേയ്സിൽ ചെയ്ത് കൊടുക്കും.
എത്ര square feet? Twenty one days. അപ്പോൾ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ക്ലയൻ്റ് അടുത്തൊരു സിക്സ് മന്ത്സ് നമുക്ക് മേടിച്ചാൽ സിമ്പിളായിട്ട്, ഇപ്പോൾ സിക്സ് മന്ത്സ് മേടിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ആ വീട് അടിമുടി മാറ്റി കൊടുക്കാൻ പറ്റും
സിക്സ് മന്തിൽ ക്ലയൻറ്റിൻ്റെ ഒരു മൂന്ന് മാസം പോയി എന്ന് വിചാരിച്ചു നമുക്ക് നൂറ് ദിവസം നമ്മൾ കൊടുക്കാം.
ആണല്ലേ?
ട്വൻറ്റി വൺ ഡേയ്സ് പറഞ്ഞാൽ നമ്മൾ എയ്റ്റീൻ ഡേയ്സിൽ കൊടുത്തിട്ട് ബാംഗ്ലൂരൊക്കെ വീഡിയോ വരും. എയ്റ്റീൻ ഡേയ്സിൽ ഞങ്ങൾ ഇവിടെ തിരിച്ചു വരും.
അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മുടെ കൺസ്ട്രക്ഷനെ നോക്കി കാണുകയും അതിന് വ്യത്യസ്തമായിട്ട് തന്നെ അതിനെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന വിനോദന്റെ വിശേഷങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു വർക്കോ കാര്യങ്ങളോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിനോദന്റെ ലീഡ്സും കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും.